സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണം എങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് നോക്കിയേ.
ഡയബറ്റീസ് ആണ്, കണ്ടുപിടിച്ചിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ എപ്പോഴും ഫാസ്റ്റിംഗ് ഷുഗർ ഭയങ്കര കൂടുതലും two hour after food P P B S ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ പേഷ്യൻ്റ് എപ്പോഴും
പണ്ട് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. നമുക്ക് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളിൽ നിന്നും സത്യമേത് കള്ളമേത് എന്നെല്ലാം അറിയാനുള്ള ഒരു ബുദ്ധി നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴതിൻ്റെ എല്ലാം ജോലി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.
ബിരിയാണി വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ആഹാരമാണ്. ഞാൻ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കൂ? ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കാനാണ് സാധ്യത, അല്ലേ?
ഉദാഹരണമായി ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ്, അത് ഡോക്ടറാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണോ എന്നറിയില്ല. ആൾക്കാർ വന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ക്ലാസ് എടുക്കുകയാണ്. ഹൃദ്രോഗം ഉണ്ടാവാനുള്ള ചാൻസ് എന്ത്, എങ്ങനെ ക്യാൻസർ ഉണ്ടാവാം, ചില ആഹാരങ്ങൾ ക്യാൻസറിനെ എങ്ങനെ സഹായിക്കുന്നു, ക്യാൻസർ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എങ്ങനെ ജീവിക്കണം, ഷുഗർ എങ്ങനെ ഉണ്ടാവാം, പ്രഷർ എങ്ങനെ ഉണ്ടാവാം, എങ്ങനെ ഉണ്ടാവാതിരിക്കാം, കഴിക്കേണ്ട ആഹാരങ്ങൾ എന്ത്. ഈ പറയുന്നവനൊക്കെ ഡോക്ടറാണോ കമ്പൗണ്ടറാണോ എന്ന് നമുക്കറിയില്ല. ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു വിഷയമാണ് ജിമ്മിൽ പോകുന്ന കുറേ ആൾക്കാർ. ചെറുതായിട്ട് ഒരു ദിവസം രാവിലെ എണീറ്റ് ജിമ്മിൽ പോയ പോകുന്നവൻ തന്നെ വീഡിയോ ഇടുകയാണ്. മസിൽസ് ഇങ്ങനെ വരാം, ഇവിടെ ഈ ട്രൈസെപ്സിനും ബൈസെപ്സിനും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് റോങ് ആണ് തുടങ്ങിയ.
അത്ര നല്ലതല്ല. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരുപാട് എനർജി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കഴിക്കാതെ പോയി വർക്കൗട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ ഫുൾ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവിടെ എനർജി ഇല്ല. സോ
ഇനി വേറൊരു ടൈപ്പ് വീഡിയോ ഉണ്ട്, അത് സെക്സ് റിലേറ്റഡ് ആണ്. എനിക്കൊന്ന് കണ്ട അമ്മാവന്മാരെല്ലാം കുത്തിയിരുന്ന് കാണും. കുറേ ആൾക്കാർ ഇതിന് വ്യൂവേഴ്സ് ഉണ്ട്, കുറേ റീച്ച് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ലേഡീസ് ആയിരിക്കും മിക്കവാറും ഇത് അവതരിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾ, അവയൊക്കെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വർണ്ണിക്കുന്ന ചില വീഡിയോസ്. ആ വീഡിയോ നോക്കുമ്പോൾ അറിയാൻ പറ്റും, കേൾക്കുന്നവനും സുഖം, കാണുന്നവനും സുഖം, അത് പറയുന്നവർക്കും സുഖം, ഒരുമാതിരി എല്ലാം ഒരുമാതിരി.
നിങ്ങൾ ആദ്യമായിട്ട് പബ്ലിക് പ്ലേസ് കാണുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളുടെ പാർട്ട്ണറാണോ?
അല്ല അല്ല അല്ല, എന്ത് എന്ത് വേണോ എന്ത് വേണമെങ്കിലും ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അതെ, വർദ്ധിപ്പിക്കാനായിട്ട് എന്തായിരിക്കും ഒരു
വർദ്ധിപ്പിക്കാനായിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ വർദ്ധിക്കും. I mean like സ്നേഹം ഒരു മേജർ ഘടകമാണ്.
സ്നേഹം മാത്രം മതി. ഓക്കെ.
അതായത് ഒരു സ്ത്രീക്ക് she's being loved and cared and like.
ശതമാനം വേണമെങ്കിൽ നിങ്ങൾ ഇതൊന്നും കാണാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രോഗമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുക. അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ട് അതേ കണക്ക് ജീവിക്കുക. ഈയിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, അവൻ സ്ഥിരമായി കേട്ടോണ്ടിരുന്ന ഒരു വീഡിയോ എല്ലാം അങ്ങേർക്കുള്ള ഉപദേശം അനുസരിച്ചാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അറിയുന്നു അയാൾ ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്. പക്ഷെ അയാൾ വേഷമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു സർജറി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കണക്ക് തന്നെ ഇരിക്കും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടക്കുന്നത് യൂട്യൂബേഴ്സ് തമ്മിലാണ്. യൂട്യൂബ് വീഡിയോയ്ക്ക് എതിരായിട്ട് മറ്റേ മറ്റവൻ വേറെ യൂട്യൂബ് വീഡിയോ ഇടും. അയാൾ പറഞ്ഞതൊക്കെ തെറ്റാണ്, അയാൾ യഥാർത്ഥ ഡോക്ടറല്ല, അല്ലെങ്കിൽ അയാൾ മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടും.
എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നേരിട്ട് ചോദിക്കണം എന്ന ഒരു ആവശ്യവുമായി എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് ഡോക്ടർമാരുടെ അസൂയക്കുള്ള മറുപടി എന്നുള്ള രീതിയിൽ വന്ന ഒരു വീഡിയോയ്ക്ക് നന്ദി പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രസ്തുത വീഡിയോയിലൂടെ നേരിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ചില ചോദ്യങ്ങൾ ഞാൻ ഇവിടെ ചോദിച്ചുകൊണ്ട് നന്ദി ഞാൻ പറയാം. ചോദ്യത്തിന് ഉത്തരം എനിക്ക് നേരിട്ട് തരണ്ട, ജനങ്ങളോട് പറഞ്ഞാൽ മതി. ആദ്യത്തെ ചോദ്യം ഇതാണ്.
പിന്നെ റിസർച്ച് നടക്കുന്ന വേറൊരു മേഖല ഈ യൂട്യൂബിനെയും ഫേസ്ബുക്കിനെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിനെ എങ്ങനെ പറ്റിക്കാം എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് അതിൻ്റെ റീച്ച് കിട്ടുകയാണല്ലോ ഏറ്റവും വലിയ കാര്യം. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുക, ഏറ്റവും കൂടുതൽ ലൈക്ക് അടിക്കുക, ഇതൊക്കെ ആ, നമുക്ക് ചെയ്താൽ ആ, പണം കിട്ടും. അപ്പം നമ്മളെന്തോ ചെയ്യണം? ഈ പണം കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇപ്പൊ അങ്ങനെയാണ് ഒരു